ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചി ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ടൊക്കെ രേവതി കൊണ്ടു നടന്നതാണ്. പക്ഷെ തൻ്റെ സമനില തെറ്റിക്കഴിഞ്ഞപ്പോഴത്തേക്കും കൊടുത്ത വാക്കും പറഞ്ഞ വാക്കും കേട്ട വാക്കും എല്ലാം മറന്ന് കുടി അങ്ങോട്ട് ആരംഭിച്ചു. അങ്ങനെ നമ്മുടെ രേവതി തന്നോട് ഇക്കാര്യം പറഞ്ഞില്ലെന്നുള്ളതാണ് ഇപ്പോൾ സച്ചിയുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ രേവതി പറയാത്തത് കൊണ്ട് ഗജാനന്ദനെ പൂട്ടാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നേരത്തെ തന്നെ ഗജാനന്ദനെ പൂട്ടാമായിരുന്നു. ഇതാണിപ്പോൾ സച്ചിയുടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്. രേവതി നിരപരാധിയാണെന്നും രേവതി നിന്റെ നന്മയാണ് ആഗ്രഹിച്ചതെന്ന് എല്ലാവരും പറഞ്ഞിട്ട് കൂട്ടുകാരനും അച്ഛനും ഒക്കെ പറഞ്ഞിട്ടും കേൾക്കാൻ നമ്മുടെ സച്ചി തയ്യാറാകുന്നില്ല. എന്തായാലും നമ്മുടെ രേവതിക്ക് ഇപ്പോൾ ഇച്ചിരി സങ്കടത്തിൻ്റെ സമയമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ ജോലി ചെയ്ത് മടുത്തു വരുന്ന ഭാര്യയെ എടുത്ത് പൊക്കിക്കൊണ്ട് വീടിനകത്തേക്ക് കൊണ്ട് ചെല്ലുന്നു നമ്മുടെ ഭർത്താവായ സുധി. ശ്രുതിക്കാണെങ്കിൽ ആകെ നാണം, ആരെങ്കിലും കാണും ആരെങ്കിലും കാണും എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ആര് കണ്ടാലിപ്പോൾ എന്താ, നീ എൻ്റെ ഭാര്യയല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഭാര്യയെ പൊക്കിയെടുത്ത് കൊണ്ടുപോകും. ഭയങ്കര റൊമാൻറ്റിക് രണ്ടുപേരും കൂടി റൊമാൻറ്റിക്കായിട്ട് രണ്ടുപേരും കൂടെ കയറി ചെല്ലുന്നു. കയറി ചെന്ന് ആ ഉമ്മറത്ത് ഭാര്യയെ കൊണ്ടുവന്ന് അങ്ങ് നിർത്തി നിർത്തി രണ്ടുപേരും കൂടെ അങ്ങ് നോക്കി നിൽക്കുമ്പോഴാണ് അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് രണ്ടുപേർക്കും ആകെ ചമ്മൽ, പ്രത്യേകിച്ച് ശ്രുതിക്ക്. ശ്രുതിക്ക് ഭയങ്കര ചമ്മലാട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഭയങ്കര ചമ്മി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും എന്താ മോളെ അമ്മ, അത് പിന്നെ ശ്രുതിക്ക് കടയിൽ നിന്ന് ജോലി ചെയ്തിട്ടേ കാല് ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ എടുത്തു കൊണ്ടുവന്നെന്ന് പറയുന്ന മകനോട്, അതിനിപ്പോൾ എന്താണ് മോനെ കുഴപ്പം, അങ്ങനെയൊക്കെ വേണം, നിങ്ങൾ രണ്ടുപേരും നല്ല ഭാര്യയും ഭർത്താവും അല്ലേ, സ്നേഹനിധിയായ ഭാര്യയും ഭർത്താവും അല്ലേ മോളെ, അമ്മ വെറുതെ പറയല്ല കേട്ടോ, എൻ്റെ മോനെ പോലെ ഒരു ഭർത്താവിനെ നിനക്ക് കിട്ടിയത് നിൻ്റെ സൗഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞ് അമ്മ അങ്ങ് പൊക്കി അങ്ങ് വിടുന്നു. കഷ്ടകാലം എന്ന് പറയാലോ. ആ സമയത്ത് ആ പാവം നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് കഴിക്കാനുള്ള ഫുഡുമായിട്ട് വരുന്നു ഡൈനിങ് ടേബിളിൽ വെക്കാനായിട്ട്. ആ സമയം എൻ്റെ മക്കളെ രണ്ടുപേരും ഒന്ന് ഒഴിഞ്ഞിടണം, എൻ്റെ മക്കളുടെ സ്നേഹവും ഈ കരുതലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു ഒത്തൊരുമയൊക്കെ കണ്ട് ചിലരുടെയൊക്കെ കണ്ണ് കിട്ടാൻ സാധ്യതയുണ്ട്, കണ്ണ് പറ്റും എൻ്റെ മക്കൾക്ക്, അതുകൊണ്ട് എൻ്റെ മക്കളെ ഒന്ന് ഒഴിഞ്ഞിടണമെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതി ഇത് പറയുക. അത് കേട്ടപ്പോൾ രേവതിക്ക് നെഞ്ച് പൊട്ടുന്ന വേദനയുണ്ടായത്. പക്ഷെ അവരുടെ മുന്നിൽ പതറാനൊന്നും നമ്മുടെ രേവതി നിന്നില്ല. ഇവർ പറയുന്നതൊക്കെ ഇങ്ങനെ വിഷമത്തോടെയാണെങ്കിലും രേവതി കേട്ടുകൊണ്ട് നിന്നു. നിങ്ങളുടെ ഈ സ്നേഹം നിറഞ്ഞ ഈ ജീവിതം കാണുമ്പോഴേ ഇവക്കൊക്കെ ഭയങ്കരമായിട്ട് അസൂയയും കുശുമ്പും ഒക്കെ വരും. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അവളൊക്കെ പെരുമാറുകയും ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ രേവതിയെക്കുറിച്ച് ഇവരിങ്ങനെ പറയുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് മോന് അമ്മ കൊണ്ടുവന്ന് ജ്യൂസോ വെള്ളമോ ഏതാണ്ടൊക്കെ കൊണ്ട് കൊടുക്കുന്നു, അത് കുടിക്കാൻ പറയുന്നു. പിന്നെ മകനെ ഭയങ്കരമായിട്ടങ്ങ് കെയർ ചെയ്യലാണ് അമ്മ. മരുമകൾ തൊട്ടരികിൽ നിൽക്കുന്നു, മരുമകളെയും കെയർ ചെയ്യുന്നു. അപ്പോഴേക്കും ദേ കഷ്ടകാലം എന്ന് പറയാം, നമ്മുടെ രേവതിയുടെ കഷ്ടകാലം എന്ന് പറയാം. തുള്ളിച്ചാടി കുടിച്ച് ലെവലില്ലാതെ നമ്മുടെ സച്ചി വന്നതേ അങ്ങോട്ടേക്ക് അങ്ങ് വന്ന് കിടന്നു. കിടന്നപ്പോഴത്തേക്ക് ശബ്ദം കേട്ട് ഇവരെല്ലാവരും നോക്കി നോക്കിയപ്പോൾ ആരാ അതേ നമ്മുടെ സച്ചി. സച്ചിയെ കണ്ടതും ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് നമ്മുടെ രേവതി നോക്കി. രേവതി നോക്കി കഴിഞ്ഞപ്പോൾ സച്ചി, അപ്പോൾ രേവതി വന്ന് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ, ആ സമയത്ത് ആ സച്ചി കറക്റ്റ് ഇങ്ങനെ വന്ന് ഈ കോപ്രായം കാണിക്കുന്നത്. ആ സമയത്ത് സച്ചിയുടെ ഈ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ആരാടാ ആരാടാ എന്നെ ഉന്തി ഇട്ടതെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ സച്ചി. തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരെ എല്ലാവരെയും കൂടെ കണ്ടു. ഓ, എല്ലാ എണ്ണ ഇവിടെ ഉണ്ടായിരുന്നോ എന്നും ചോദിച്ച് അങ്ങനെ നമ്മുടെ സച്ചി നിൽക്കുമ്പോൾ നീ എന്താടാ ഈ കാണിക്കുന്നത്, നീ എന്ത് തോന്നിയവാസം ഇവിടെ കാണിക്കുന്നത്, ഇവിടെ ഒരു കല്യാണം കഴിഞ്ഞ് വന്ന ഒരു പെൺകുട്ടി ഉണ്ടെന്നുള്ളൊരു ബോധം നിനക്ക് വേണ്ടേ, നീ എന്താടാ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി വലിയ ചോദ്യം ചെയ്യാനായിട്ട് ചെല്ലുമ്പോഴത്തേക്കും നിങ്ങൾ മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞു. അപ്പം രേവതി ഇതൊക്കെ കണ്ട് മാനസികമായിട്ട് തകർന്നിങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ ശ്രുതി ശ്രുതിയോട് ചോദിച്ചു, എന്താ ശ്രുതി ഇതൊക്കെ ഇങ്ങനെയാണോ സച്ചിയുടെ സ്വഭാവം, സച്ചി ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം ഇതിവൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു, പിന്നെ കുറച്ച് നാളത്തേക്ക് എന്തോ മാറി നിന്നേ ഉള്ളൂ, ഈ കുടിച്ച് ഈ വലമ്പുണ്ടാക്കുന്നതിലാണ് ഇവൻ മാസ്റ്റർ ഡിഗ്രി എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇവൻ്റെ സ്വഭാവം ഒന്ന് മാറ്റാനായിട്ട് നോക്കണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നേരെ അനിയൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നീ എന്താടാ സച്ചി ഇങ്ങനെ, നീ എന്താടാ നന്നാവാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഈ സുധി ഇങ്ങനെ താഴ്ത്തിക്കെട്ടി, ശ്രുതിയുടെ മുന്നിൽ വലിയ ആളായിട്ട് സച്ചിയെ താഴ്ത്തിക്കെട്ടി സംസാരിക്കാം. അപ്പോഴേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചെന്നു. നിങ്ങളിങ്ങ് വന്നേ, വാ റൂമിൽ പോകാമെന്ന് പറഞ്ഞ് തൊട്ടപ്പോഴേക്കും വിഴടി എന്നെ എന്നെ തൊട്ട് പോകരുതെന്ന് പറഞ്ഞു. നീ ഒന്ന് വാ, നിങ്ങളൊന്ന് വാന്നും പറഞ്ഞുകൊണ്ട് രേവതി വിളിക്കുമ്പോൾ നിന്നോടല്ലേടി പറഞ്ഞത് എന്നെ തൊടരുതെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ പിടിച്ചൊരു തള്ള്. രേവതി ആണെന്നുണ്ടെങ്കിൽ പോയി വീഴാനായിട്ട് ഇങ്ങനെ നോക്കി. അപ്പോഴേക്കും സുധിയുടെ അതുപോലെ ചന്ദ്രമതിയുടെ ലെവൽ അങ്ങ് മാറി. ഇവർ രണ്ടുപേരും കൂടെ നമ്മുടെ രേവതിയെ കളിയാക്കി ഇങ്ങനെ സംസാരിക്കാം. ഭർത്താവ് തലയെ ചുമന്നപ്പോ എന്തൊരു നെകളവായിരുന്നു, ഇപ്പൊ എന്തായാലും തൃപ്തി ആയില്ലേ എന്ന് ചോദിച്ചു. നീ എന്താടാ ഈ കാണിക്കുന്നേ, നിനക്ക് ഇവിടെ എൻ്റെ ഭാര്യയ്ക്ക് മനസമാധാനമായിട്ട് കഴിയണം, നിന്റെ ഈ കോലം കെട്ടൊന്നും ഇവിടെ നടക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ചെന്ന് സംസാരിക്കുക, ശ്രുതിയെ വലിയ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മുടെ സച്ചിയോട് ചെന്ന് സംസാരിക്കുമ്പം നീ മിണ്ടരുത്, നീ മിണ്ടിപ്പോകരുത്, നീ ഒറ്റ ഒരുത്തൻ കാരണമാടാ എൻ്റെ കല്യാണം നടന്നത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെയായത് നീ ഒറ്റ ഒരുത്തൻ കാരണമാന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഒന്നും മിണ്ടാതെ സുധി ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇളകി മറിഞ്ഞ് അങ്ങോട്ടേക്ക് ചെന്നു. ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെന്നിട്ട് നിർത്തടാ, നീ എന്താ ഈ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, നിന്റെ ഈ പരിപാടിയൊന്നും ഈ വീട്ടിൽ നടക്കില്ല, ഇത് എൻ്റെ വീടാ, എൻ്റെ വീട്ടിൽ ഞാൻ പറയുന്നത് നടക്കുകയുള്ളൂ, ഇവിടെ നീയും നിന്റെ ഭാര്യയും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് കരുതി മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കരുത്, മറ്റുള്ളവർക്ക് ജീവിക്കണം. അതുപോലെ സുധിയും ശ്രുതിയും ഇവിടെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നതാ, ജോലി കഴിഞ്ഞ് വരുന്ന പിള്ളേരാ, ആ പിള്ളേർക്ക് സമാധാനമായിട്ട് ഇരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ സച്ചി അങ്ങോട്ട് ഭയങ്കരമായിട്ടങ്ങ് ശബ്ദം ഉയർത്തി അങ്ങ് സംസാരിക്കുക, നിങ്ങൾ മിണ്ടി പോകരുത്, നിങ്ങളും കൂടെ ചേർന്നിട്ടാണ് ഇതെല്ലാം സംഭവിച്ചത്, നിങ്ങളുടെ മകൻ കാരണമാണ് എനിക്കിപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്, അന്ന് അവൻ ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ടെൻഷനായി, ദൈവമേ ഇവൻ ഇതിപ്പോൾ വിളിച്ചു പറയുമല്ലോ എന്ന്. പക്ഷേ ഇവൻ ഇടയ്ക്ക് ഈ പറയുന്നതിൻ്റെ ഇടയ്ക്ക് കയറി ഈ ഒരു വിഷയം മാറ്റാനായിട്ട് നമ്മുടെ ചന്ദ്രമതി ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് എക്കിള് വന്നു. ഇക്കിള് വന്നിട്ട് ഇങ്ങനെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പറയുന്ന കാര്യം മുഴുവിപ്പിക്കാനായിട്ട് പറ്റിയില്ല. ഇതൊക്കെ കണ്ടും കേട്ടും നമ്മുടെ ച രേവതി ആണെങ്കിൽ ചങ്ക് തകർന്നിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. കാരണം ഇത്രയും പേരുടെ മുന്നിൽ വെച്ചാണ് നമ്മുടെ രേവതിയെ കൊച്ചാക്കിയും താഴ്ത്തി കെട്ടിയും ഈ പറയണ സച്ചി സംസാരിക്കുന്നത്. അത് എത്രത്തോളം ഒരു പെണ്ണിന് സഹിക്കാൻ കഴിയും? നമ്മുടെ രേവതിക്ക് അത് സഹിക്കാൻ കഴിയോ? ഇല്ല. നമ്മളാണെങ്കിൽ സഹിക്കോ? ഇല്ല. അത്രേ ഉള്ളൂ ഇതും. അപ്പം അതുപോലെ ആ ഒരു ഇതിൽ നമ്മുടെ രേവതി ഇങ്ങനെ മനം നൊന്ത് നിൽക്കുന്ന സമയത്ത് അൻപത് ലക്ഷം കൊണ്ടുപോയതിനെ പറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്തെല്ലാം ഇക്കിള് വരുന്നത് കാരണം സച്ചിക്ക് പറയാനായിട്ട് പറ്റുന്നില്ല. സച്ചി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഒന്നും മനസ്സിലാകുന്നില്ല. ഈ സമയത്ത് മോനെ ശ്രുതി ശ്രുതി നിങ്ങൾ രണ്ടുപേരും കൂടെ റൂമിലേക്ക് പോയിക്കേ, ഇവൻ്റെ ഈ കോപ്രായൊന്നും കാണാൻ നിങ്ങൾ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചിയുടെ ആ ഒരു ഇതിൽ നിന്ന് ഇവരെ ഒഴിവാക്കി രക്ഷപ്പെടുത്തി വിടാനായിട്ട് നമ്മുടെ ചന്ദ്രമതി ശ്രമിച്ചു. പക്ഷെ സച്ചി ആരാ പൊന്നുമോൻ, സച്ചി വിടുവോ? നിൽക്കടാ അവിടെ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ശ്രുതിയുടെ നേരെ ചെന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് പേടിയായി, ദൈവമേ ഇവനിനി എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് അവിടെ തീർന്നു, എൻ്റെ മൂത്ത മോൻ്റെ സൗഭാഗ്യവും ജീവിതവും സന്തോഷവും എല്ലാം തീർന്നു, ഇവൻ എന്തെങ്കിലും വിളിച്ചു പറയുമോ എന്നൊക്കെയുള്ളൊരു പേടിയാണ് ചന്ദ്രമതിക്ക്. ചന്ദ്രമതി എന്നിട്ട് ഇങ്ങനെ രേവതിയുടെ മുന്നിൽ വെച്ച് ഇവനെ വിളിച്ചോണ്ട് പോടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ സച്ചി ഈ ശ്രുതിയുടെ മുന്നിൽ വെച്ച് സുധിയുടെ ചെവിക്കല്ലിനായിട്ട് നോക്കി ഒരൊറ്റ ഒരെണ്ണം അങ്ങ് കൊടുക്കുക. കാരണം സച്ചിക്ക് ഇന്നിങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം ഈ പറയണ നമ്മുടെ സുധി ആയതുകൊണ്ട്. അങ്ങനെ ഭാര്യയുടെ മുന്നിൽ വലിയ ആളായിട്ട് വലിയ ആള് കളിച്ച് നിന്ന് സുധിയുടെ ചെവിക്കല്ല് തകർത്തുകൊണ്ട് നമ്മുടെ സച്ചി ആ സത്യം വിളിച്ചു പറയുന്നു. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ഞെട്ടി, അതുപോലെ ശ്രുതി ഞെട്ടി. ശ്രുതി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സച്ചി ഇതുപോലൊരു പ്രകടനം ഇന്നത്തെ ദിവസം ഈ രാത്രിയിൽ ഇവിടെ കാഴ്ചവെക്കുമെന്ന്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ എന്താ പറയുന്നത് നമ്മുടെ രേവതിക്ക് വിഷമകരമായിട്ടുള്ളതാണെങ്കിലും കുറച്ചൊക്കെ നല്ലതാണ്. രേവതിയെ കുത്തി നോവിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാത്ത ആ മൂന്നെണ്ണങ്ങൾക്കിട്ട് ശ്രുതി പിന്നെ അവിടെ ഇല്ല, ഇവിടെ ഇല്ല, എവിടെയില്ല, ആർക്കും ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ സേഫ് സോണിലാണ് ഇപ്പോൾ ശ്രുതി നിൽക്കുന്നത്. എങ്കിലും ഇടയ്ക്കൊരു പാരയും കാര്യങ്ങളൊക്കെ അത് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടെന്നുള്ള ആട്ടാർ കാത്തിരുന്ന് കാണാൻ പാകത്തിനുള്ളൊരു എപ്പിസോഡാണ് നാളെ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.